ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അടുക്കും ചിട്ടയെക്കുറിച്ച് സംസാരിക്കാം. എങ്ങനെ നമ്മൾ അടുക്കും ചിട്ടയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനെക്കുറിച്ച്. ഒരു കുടുംബജീവിതത്തിലായാൽ നമ്മ ആ കുടുംബത്തിനകത്തുള്ള എല്ലാ വ്യക്തികളും ഒരുപോലെ ചിന്തിച്ചെങ്കിൽ മാത്രമാണ് ഒരു കുടുംബം നമുക്ക് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. പലരും വ്യത്യസ്ത ചിന്താഗതിയും വ്യത്യസ്ത കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായ രീതിയിൽ ആണ് മുന്നോട്ട് പോകണതെന്ന് വെച്ചാൽ ആ കുടുംബത്തിനകത്തൊരു സമാധാനം അല്ലെങ്കിൽ സന്തോഷം നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ കുറച്ച് പാടായിരിക്കും. എല്ലാവരും കുറേയൊക്കെ കുടുംബത്തിന് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റായിട്ടും മാറ്റി വെച്ചിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ആ കുടുംബജീവിതം സക്സസ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരും അവനവന് തോന്നുന്ന ഓരോ വഴിയാണ് എല്ലാവരും നടന്നു പോകുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു കുടുംബം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഒത്തൊരുമയോട് കൂടി പോകുമ്പോൾ മാത്രമാണ് ആ കുടുംബം സക്സസ് ആണ് എന്ന് പറയാൻ പറ്റുള്ളൂ. പലർക്കും പല ഇഷ്ടങ്ങളും പല ചിന്തകളും പല കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും കുടുംബത്തിനകത്ത് ആവുമ്പോൾ എല്ലാവരും ഏകദേശമൊക്കെ ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പം നമ്മുടെ പല ഇഷ്ടങ്ങളും ചെറുതായിട്ടെങ്കിലൊക്കെ ഒന്ന് മാറ്റി വെക്കണം. കുടുംബമല്ലേ, നമ്മൾ എപ്പോഴും കുടുംബത്തിൽ കുടുംബജീവിതത്തിനകത്ത് അതിലുള്ള വ്യക്തികൾക്കും കുടുംബത്തിനൊക്കെ നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കണം. നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം ഹനിച്ചു കൊണ്ടൊന്നുമല്ല, എങ്കിലും നമ്മൾ കുടുംബം നന്നായി മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം നമുക്കുണ്ടെങ്കിൽ ചില ചില വിട്ടുവീഴ്ചകളും ചെറുതായിട്ടൊക്കെ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമാണ് അത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. പലരും പല കാഴ്ചപ്പാടിലുള്ള ആൾക്കാരായിരിക്കും, പല സ്വാതന്ത്ര്യങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിലും കൂടിയിട്ട് കുടുംബം എന്നുള്ളത് ഒരു എന്താണ് അമൂല്യ നിധി പോലെ തന്നെ നമ്മൾ കരുതണം. നമ്മളെവിടെ പോയിട്ടുണ്ടെങ്കിലും നമുക്കെന്താണ് ആ സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കുടുംബത്തിന് കുടുംബത്തിനകത്തേക്ക് എത്താനാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുക. ഇപ്പോൾ വിദേശത്താണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോഴെങ്കിലും നമുക്ക് നമ്മുടെ കുടുംബത്തിനകത്തേക്ക് വരണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവും. നമുക്കെപ്പോഴും ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു സമാധാനമൊക്കെ അധികം ആൾക്കാർക്കും കുടുംബത്തിനകത്ത് തന്നെയാണ് ഉണ്ടാവുക. കുടുംബജീവിതം സുഗമമായിട്ട് പോകണമെങ്കിൽ അതിലുള്ള കുടുംബത്തിനകത്തുള്ള ഓരോ വ്യക്തികളും അതിനനുസരിച്ച് പെരുമാറിയെങ്കിൽ മാത്രമാണ് അതൊരു സന്തുഷ്ട കുടുംബം, സന്തോഷ കുടുംബമൊക്കെ ആക്കി മാറ്റാൻ പറ്റുള്ളൂ. എല്ലാവർക്കും എല്ലാവരോടും കടമയും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഉണ്ട്.
അച്ഛനമ്മമാർക്ക് മക്കളോടും മക്കൾക്ക് അച്ഛനമ്മമാരോടും ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും അങ്ങനെ നമ്മ നമ്മുടെ എന്താണ് നമ്മുടെ പേരൻസിനോടും ഒക്കെ നമുക്ക് നമ്മുടേതായ ഒരു കടമയും ഉത്തരവാദിത്വമൊക്കെ നമുക്കുണ്ടല്ലോ. അപ്പം അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് എല്ലാവരും സന്തോഷമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. ഓരോരുത്തരും അവനവൻ്റെ ഉത്തരവാദിത്തങ്ങൾ മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബം എങ്ങനെ ഭംഗിയുള്ളതായി തീരും? ആളുകൾ ആ കുടുംബത്തിനകത്ത് ഉള്ള വ്യക്തികൾക്ക് എങ്ങനെ സന്തോഷം ഉണ്ടാവും? എല്ലാവരും അവനവൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് പാലിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം. കുടുംബം ഒരു സ്വർഗ്ഗമാക്കി മാറ്റാൻ സാധിക്കണം. കുടുംബത്തിനകത്തേക്ക് കയറി വരുമ്പോൾ ആർക്കും ഒരു മടുപ്പോ മരവിപ്പോ അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കേടുകളോ ഒന്നും ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും അത് കീപ്പ് ചെയ്ത് പോകണം. കുടുംബം എന്നുള്ളത് ഒരു സ്വർഗം തന്നെയാക്കി മാറ്റണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഓരോരുത്തരും അവനവൻ്റെ പാർട്ട് എന്താണോ അത് ഭംഗിയാക്കിയിട്ട് നിറവേറ്റി പോകണം. അപ്പം മാത്രമാണ് ആ കുടുംബം സക്സസ് ആവുള്ളൂ, ആ കുടുംബം ഭംഗിയുള്ളതാവുള്ളൂ, ആ കുടുംബത്തിനകത്ത് സന്തോഷം ഉണ്ടാവുള്ളൂ, എല്ലാവർക്കും പരസ്പര സഹകരണം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒത്തു പോകുമ്പോഴാണത് ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു സ്വർഗമൊക്കെ ആയി മാറുന്നത്. വീട്ടിൽ സന്തോഷമില്ലാത്ത അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് സന്തോഷം ലഭിക്കാത്ത ഒരാൾക്ക് പുറത്ത് പോയൊക്കെ സന്തോഷം ലഭിക്കുമോ? വീടിനകത്ത് തന്നെയാണ് നമുക്ക് ആദ്യം സമാധാനം സന്തോഷമൊക്കെ ആദ്യം വേണ്ടത്. അത് ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തും അത്തരം ഒരു സന്തോഷം ഉണ്ടാവും. എല്ലാവർക്കും എന്താണെന്നറിയാം, കുടുംബത്തിനകത്ത് ഈ അസ്വാരസ്യങ്ങൾ വരുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? ആരും ആരെയും മനസ്സിലാക്കാൻ ശ്രമിക്കണില്ല എന്നുള്ള ഉള്ളൊരു കാര്യമാണ്. നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് അവരുടെ കാര്യങ്ങളെന്താണ്, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളുണ്ടായിരിക്കും. എല്ലാവരുടെയും ഇഷ്ടങ്ങൾ ഒരുപോലെ ആയിരിക്കില്ല, എല്ലാവരുടെയും ചിന്തകൾ ഒരുമാതിരി ആയിരിക്കില്ല, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഒരുപോലെ ആയിരിക്കില്ല. എല്ലാവരും എല്ലാം കൊണ്ടും വ്യത്യസ്തമാണ്. നമ്മളൊരു കുടുംബത്തിനകത്തുള്ള ഭാര്യയാണ്, ഭർത്താവാണ്, മക്കളാണ് എന്ന് വിചാരിച്ചിട്ട് ഈ എല്ലാവർക്കും ഒരേ ആഗ്രഹങ്ങളും ഒരേ ഇഷ്ടങ്ങളും ഒരേ കാര്യങ്ങളൊന്നും ആവില്ല. എല്ലാവരും വ്യത്യസ്തരായിരിക്കും. പിന്നെ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾ മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എല്ലാവരും ഓരോ വ്യക്തികളാണ്, അവർക്കും അവരുടേതായ ആഗ്രഹങ്ങളുണ്ട്, അവരുടേതായ കാര്യങ്ങളുണ്ട് എന്നൊക്കെ എല്ലാവരും മനസ്സിലാക്കുമ്പോൾ എന്താണ്, ആ ഒരു പ്രശ്നം അവിടെ വരുന്നില്ലല്ലോ. പിന്നെ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരോടുള്ള കടമ, മക്കളോടുള്ള കടമകൾ അച്ഛനമ്മമാർ കൃത്യമായിട്ട് ചെയ്യണം. മക്കൾക്കും അച്ഛനമ്മമാരോട് ചില കടമകളുണ്ട്, അപ്പോൾ അത് അവരും കൃത്യമായിട്ട് ചെയ്യണം. അപ്പോഴൊക്കെയാണ് ആ കുടുംബത്തിനകത്ത് സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സാമ്പത്തിക ഭദ്രത ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആ കുടുംബത്തിനകത്ത് സന്തോഷം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? സാമ്പത്തിക ഇല്ലാത്തൊരു കുടുംബം ആണെന്നുവെച്ചെങ്കിൽ അതിനകത്ത് സന്തോഷമില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണത് പോലെ തന്നെയാണ് നമ്മുടെ കുടുംബത്തിനകത്ത് സന്തോഷങ്ങൾ.
പരസ്പരം സംസാരിച്ചിട്ടും പരസ്പരം സ്നേഹിച്ചിട്ടും പരസ്പരം എല്ലാം ഷെയർ ചെയ്തിട്ടും ഒക്കെ ആവുമ്പോൾ ആ കുടുംബത്തിനകത്ത് സന്തോഷം ഉണ്ടാവും. എല്ലാ വ്യക്തികളും അവനവൻ്റെ രീതിക്ക് ഇതെല്ലാം എൻ്റെ കാര്യങ്ങൾ, ഇത് മറ്റുള്ളവരുടെ കാര്യം, അത്തരം ചിന്താഗതികളൊന്നും ഒരു കുടുംബത്തിനകത്ത് വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം. ഒരു കുടുംബത്തിനകത്ത് എല്ലാവരും ഓരോരോ വ്യക്തികളായിട്ടല്ല, നമ്മൾ എന്നുള്ളൊരു പ്രയോഗമാണ് ആ കുടുംബത്തിനകത്ത് വേണ്ടത്. ഞാൻ, എനിക്ക് എന്നുള്ള അത്തരം പ്രയോഗങ്ങളൊന്നും ഒരു കുടുംബത്തിനകത്ത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. കുടുംബം എന്ന് പറയുമ്പോൾ അത് എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു സംഭവമാണ്. നല്ല വ്യക്തിത്വങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ടാവണ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിലുണ്ടാവണ ഓരോ കാര്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ അവസ്ഥയും. ആദ്യം നല്ലൊരു വ്യക്തിയായി മാറാനും നല്ല ഒരു സ്വഭാവം ഉണ്ടാവാനൊക്കെ നമ്മൾ ശ്രമി നമ്മൾ തന്നെ പിന്നെ ശ്രമിച്ചാൽ മാത്രമേ അതുണ്ടാവുള്ളൂ. നമ്മുടെ സ്വഭാവം നമ്മൾ തന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അത് മറ്റൊരാര് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളെങ്ങനെയായിരിക്കണം, നമ്മളെങ്ങനെ പെരുമാറണം, നമ്മളെങ്ങനെ ചിന്തിക്കണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നതാണ്. അപ്പോൾ ഒരു കുടുംബത്തിനകത്ത് നമ്മൾ എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയായിരിക്കും. പരസ്പരം സഹകരണത്തോടെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഒരു കുടുംബജീവിതം മുന്നോട്ട് ഭംഗിയായിട്ട് പോവുള്ളൂ. സഹകരണം എന്നുള്ളൊരു പദം അവിടെ ഉപയോഗിക്കേണ്ട ആവശ്യകത നന്നായിട്ടുണ്ട്. കാരണം എന്താണ്, സഹകരിക്കുമ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് അതിനകത്ത് ഒരു ഭംഗി കാണാൻ കഴിയുള്ളൂ. എല്ലാവർക്കും എല്ലാവരോടും എന്താണ് എല്ലാം തുറന്ന് പറയാനും അല്ലെങ്കിൽ ഒളിച്ചു വെക്കാതെ മുന്നോട്ട് പോകാനൊക്കെ സാധിക്കണം. പലരും എന്താണ് കുടുംബജീവിതത്തിനകത്താണെങ്കിൽ പല കാര്യങ്ങളും പലരോടും ഷെയർ ചെയ്യാതെ അതെല്ലാം മനസ്സിലൊളിപ്പിച്ച് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ആ കുടുംബത്തിനകത്ത് ഒരു സ്വസ്ഥതയോ സമാധാനമോ ഭംഗിയോ ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ മനസ്സമാധാനം സന്തോഷമൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അവനവൻ്റെ സന്തോഷം അവനവൻ ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെയാണ്. നമുക്ക് ഉള്ള സന്തോഷം മറ്റുള്ളവർ ഉണ്ടാക്കി തരട്ടെ എന്ന് വിചാരിച്ചാൽ ഒരിക്കലും സാധിക്കില്ല. അവനവൻ്റെ സന്തോഷം അവനവൻ കണ്ടെത്തുന്നത് പോലെയാണ്. കള്ളത്തരങ്ങൾ കാണിച്ചും കള്ളം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താണ് തെറ്റായ മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടൊന്നും ഒരാളും ഒരു ലൈഫ് എൻജോയ് ചെയ്യാമെന്ന് വിചാരിക്കരുത്. കുടുംബജീവിതത്തിനകത്താണെങ്കിലും ഏത് സംഭവത്തിലാണെങ്കിലും സത്യസന്ധത എപ്പോഴും കീപ്പ് ചെയ്തിട്ട് പോകണം. കള്ളത്തരങ്ങൾക്കൊക്കെ ചെറിയ ആയുസ് മാത്രമേ ഉണ്ടാവുള്ളൂ. സത്യം മാത്രമാണ് മുന്നോട്ട് പോവുള്ളൂ, അതിന് മാത്രമേ ആയുസ് ഉണ്ടാവുള്ളൂ. ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പതിനായിരം കള്ളങ്ങൾ ഒപ്പം പറയേണ്ടിയും വരും. ഒരു ചെറു പുഞ്ചിരി കൊണ്ടെങ്കിലും മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. നമ്മൾ കാരണം മറ്റൊരാൾക്ക് ചെറിയൊരു സന്തോഷം, ഒരാശ്വാസം, ഒരു സമാധാനമൊക്കെ ലഭിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതം തന്നെ ധന്യമാക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ മറ്റൊരാളെ എന്താണ് ഒരു വാക്കുകൊണ്ട് പോലും നുള്ളി നോവിക്കാതിരിക്കാനൊക്കെ പരമാവധി ശ്രമിക്കണം. നമുക്ക് ഒരാൾക്ക് ഒരുപാട് പണം കൊടുത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊടുത്തോ ഒന്നും നമുക്ക് സഹായിക്കാനോ സ്നേഹിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും കൂടി നമ്മുടെ ഒരു വാക്ക് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട്, നമ്മുടെ ഒരു നോട്ടം കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചിരി കൊണ്ട് ഇത്രയൊക്കെ മറ്റൊരാൾക്കൊരു ആശ്വാസമാവുകയാണെങ്കിൽ ആവട്ടെ, നമ്മളെ കൊണ്ട് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ചിലരൊക്കെ ചില ആശ്വാസ വാക്കുകൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ നോക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. പലർക്കും ഒരു ആശ്വാസ വാക്ക് പറയാൻ പോലും ആളുകളില്ലാത്ത എത്രയോ പേരുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ എന്താണ് നമ്മളുടെ ഒരു വാക്ക് കൊണ്ടൊക്കെ ആശ്വാസം ലഭിക്കുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയല്ലേ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്തരം ചെറിയ കാര്യങ്ങളാണെങ്കിലും കൂടി നമ്മൾ പരമാവധി അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കും ഒരു പ്രയോജനമാവണ്ടേ. നമ്മൾ നമ്മുടെ സ്വന്തം കാര്യങ്ങളിൽ മാത്രം നോക്കിയിട്ടും നമ്മുടെ കാര്യങ്ങൾ നോക്കണം. അതിൻ്റെ കൂടെ ഇത്തരം കുഞ്ഞു സഹായങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യണേ കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ആർക്കും ഇല്ലല്ലോ. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെറിയൊരു പ്രചോ പ്രയോജനം നമ്മളെ കൊണ്ടുണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ കുഞ്ഞു ഉപകാരങ്ങളൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.